Welcome back to House of Football. അങ്ങനെ ഈ കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയുടെ അവസാനത്തെ ദിവസം ജാവോ ഫെലിക്സ് ചെൽസിയിൽ നിന്നും ഓൺ ലോണിൽ AC മിലാനിൽ ജോയിൻ ചെയ്തു. അപ്പോൾ കഴിഞ്ഞ ദിവസം ആൾ പറഞ്ഞിട്ടുള്ളത് ഇനിയിപ്പോൾ ഇവിടെ തന്നെ തുടരാനാണ് താല്പര്യം, അവിടുത്തെ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു, ഫാമിലിക്കൊക്കെ ആണെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യമാണ്. ഇപ്പോൾ ഇതേ പ്ലെയർ 5 മാസങ്ങൾക്ക് മുമ്പ് ചെൽസിയിൽ 45 മില്യൺ പൗണ്ടിന്റെ ഡീലിന് അത്ലറ്റിക്കോ മാഡ്രിഡിൽ ജോയിൻ ചെയ്തതാണ്. പക്ഷേ 5 മാസങ്ങൾ മാത്രമേ അവിടെ തുടരാനായിട്ട് സാധിച്ചുള്ളൂ. മരസ്കയുടെ പ്ലാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മരെസ്ക അദ്ദേഹത്തിനെ ഷിപ്പ് ചെയ്തു എന്നുള്ളതാണ്. ജാവോ ഫെലിക്സിന്റെ കരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ 3 സീസണുകളിലെ നാലാമത്തെ ക്ലബ്ബാണ് അത്ലറ്റിക്കോ മാഡ്രിഡ്, ബാഴ്സലോണ, ചെൽസി, ഇപ്പോൾ AC Milan. ഇപ്പോൾ പുള്ളിക്കാരന്റെ കരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 2019 വലിയ മൂവ്, ബെൻഫിക്ക 126 മില്യൺ എന്നുള്ള വലിയ മൂവിനാണ് അദ്ദേഹം അത്ലറ്റിക്കോ മാഡ്രിഡിൽ ജോയിൻ ചെയ്തത്. അതിപ്പോഴും ലോകത്തിലെ 4th most expensive signing ആയിരുന്നു എന്നുള്ള കാര്യമാണ്. പക്ഷേ പോയിടത്തൊക്കെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് ഈ പറഞ്ഞ പോലെ ജോവോ ഫെലിക്സിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അന്ന് ഒരു സീസൺ, വൺ സീസൺ വണ്ടർ ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ ബെൻഫിക്കയിൽ. അപ്പോൾ അന്ന് ആ ഒരു ഹൈപ്പിന്റെ പുറത്ത് ആൾക്കാരെ കൂതിപ്പിരിപ്പിച്ചൊരു ബലൂണായിരുന്നു ജാവോ ഫെലിക്സ് എന്ന് പറയാം. അപ്പോൾ അങ്ങനെ ആ ഒരു ഹൈപ്പിന്റെ പുറത്ത് അത്ലറ്റിക്കോ മാഡ്രിഡ് മേടിച്ചതാണ്. മേടിച്ചതിന് ശേഷം പിന്നെ പല മാനേജേഴ്സിന്റെ അണ്ടറിലാണെങ്കിലും വർക്കൗട്ട് ആയിട്ടില്ല. പലപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീഗോ സിമിയോണിന്റെ ടാക്ടിക്സിലാണ് പുള്ളിക്കാരൻ വർക്കൗട്ട് ആവാത്ത എന്നുള്ളൊരു കാര്യമൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. പക്ഷേ അധികം മാനേജേഴ്സിന്റെ അണ്ടറിൽ പല ടീമുകളിൽ ക്ലച്ച് പിടിച്ചിട്ടില്ലെങ്കിൽ അത് പ്ലെയറിന്റെ പ്രശ്നം തന്നെയാണെന്ന് പറയേണ്ടി വരും. ഇപ്പോൾ എന്തായാലും AC മിലാനിൽ ജോയിൻ ചെയ്തിട്ട് നല്ലൊരു സ്റ്റാർട്ടാണ് ആൾക്ക് കിട്ടിയിട്ടുള്ളത്. റോമയ്ക്കെതിരെ ഗോളൊക്കെ അടിച്ചിരുന്നതിന് ശേഷം എംബോളയ്ക്കെതിരെ നന്നായിട്ട് നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇപ്പോൾ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ജാവോ ഫെലിക്സ് പോകുന്ന സമയത്ത് ഭയങ്കര ഒരു ഹൈപ്പിലായിരിക്കും തുടങ്ങുക. അതിന് ശേഷം പിന്നൊരു ഡിപ്പ് സംഭവിക്കും, പിന്നീട് പതുക്കെ പതുക്കെ ടീമിൽ നിന്ന് കാണാണ്ടാവും. അപ്പോൾ അതാണ് ഫെലിക്സിന്റെ ഇതുവരെയുള്ള കരിയർ എന്ന് പറയുകയാണെങ്കിൽ. ഇപ്പോൾ ഓവറോൾ പുള്ളിക്കാരനെ പറ്റി പ്ലേയിങ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കറിയാം അത്യാവശ്യം ഒരു ബോളർ കാറ്റഗറിയിലുള്ള പ്ലെയറാണ്, സ്കിൽഫുള്ളാണ്, പ്ലെയറൊക്കെ ഉണ്ട്, ഒരു എസ്തെറ്റിക്കലി പ്ലീസിങ് ഫുട്ബോളറാണ്. നട്ട്മഗ്സ് ഒക്കെ ചെയ്യും. ഇപ്പോൾ നട്ട്മഗിന്റെ കാര്യമാണ് ഫെലിക്സിന്റെ കളി കാണുന്ന ആൾക്കാർ കൂടുതൽ എടുത്തെടുത്ത് പറയുന്നത്. ഇപ്പോൾ ചില സമയത്ത് ഈ സംഭവം വർക്കൗട്ട് ആവും, ചില സമയത്ത് ഇത് വർക്കൗട്ട് ആവില്ല. എപ്പോഴും എപ്പോഴും ട്രൈ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് ആളുടെ മിഷൻ എന്താണ്, നട്ട്മഗ് കംപ്ലീറ്റ് ചെയ്യലാണോ അതോ പ്രോപ്പറായിട്ട് ടീമിന് വേണ്ടി കളിക്കലാണോ എന്നുള്ള ഒരു ചോദ്യം വരും. ഇപ്പോൾ സാഞ്ചോയുടെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അതായിരുന്നു. ഇപ്പോൾ യുണൈറ്റഡിൽ എപ്പോഴും കാണിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്, ബോക്സിലേക്ക് പുള്ളി കയറി കഴിഞ്ഞാൽ ഡിഫൻഡർ നട്ട്മഗ് ചെയ്യാൻ ശ്രമിക്കും, അതിനുശേഷം ബോൾ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ എന്ന് പറയുന്നത് പോലെ ആളുടെ കയ്യിൽ സ്കില്ലുണ്ട്, എബിലിറ്റി ഒക്കെ ഉണ്ട്, പക്ഷെ അത് വേണ്ട രീതിയിൽ യൂസ് ചെയ്യാറില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളാണെങ്കിലും പറമ്പിൽ കളിക്കുമ്പോൾ ചില പ്ലെയേഴ്സ് ഉണ്ട്, അവരവരുടെ സ്കില്ല് കാണിക്കാനായിരിക്കും. ഇപ്പോൾ നമുക്കറിയാം അവർ നന്നായിട്ട് കളിക്കാൻ അറിയാം, പക്ഷേ അവരുടെ ഇൻഡിവിജ്വൽ സ്കില്ല് കാണിക്കാനായിട്ട് അവരെപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ എന്ന് പറയുന്ന പോലത്തെ കാറ്റഗറിയിലുള്ളൊരു പ്ലെയറാണ് ജാവോ ഫെലിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു എക്സ്പെർട്ട് ഒപ്പീനിയൻ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാവോ ഫെലിക്സ് ഒരു 10-20 കൊല്ലം മുമ്പ് കളിക്കേണ്ട ഒരു പ്ലെയർ ആയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അന്നത്തെ കാലത്തെ നമ്പർ ടെൻസിന് പറ്റിയ എബിലിറ്റിയും കാര്യങ്ങളൊക്കെയാണ് ജാവോ ഫെലിക്സിനുള്ളത്. ഇന്നത്തെ ഒരു മോഡേൺ ഫുട്ബോളറിന് വേണ്ട ഹാർഡ് വർക്കോ അല്ലെങ്കിൽ പറഞ്ഞ പോലെ പ്രസ്സിങ് എബിലിറ്റിയോ അങ്ങനെ കാര്യങ്ങളൊന്നും ജാവോ ഫെലിക്സിന് അല്ലെങ്കിൽ പുറത്തേക്ക് എടുക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് ഫെലിക്സിനെ പറ്റി പറയുന്നത്. ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഓസിൽ സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം, ആഴ്സണലിൽ വെച്ച് അവസാന സമയമൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഓസിലിന് ഏറ്റവും കൂടുതലൊരു ക്രിറ്റിസിസം കിട്ടിക്കൊണ്ടിരുന്നത് ആളത്ര ഹാർഡ് വർക്കിംഗ് അല്ലാത്ത പ്ലെയർ ആയിരുന്നു എന്നുള്ള കാര്യമാണ്. അപ്പോൾ എന്ന് പറയുന്ന പോലത്തെ ഒരു ഓഫ് the ball കാര്യങ്ങളിലേക്കൊക്കെ വരുമ്പോൾ എത്രത്തോളം ഔട്ട്പുട്ട് ജാവോ ഫെലിക്സ് ഇടാറുണ്ട്, ലേസി ആണോ എന്നുള്ള കാര്യമൊക്കെയാണ് ജാവോ ഫെലിക്സിനെ പറ്റി വരുമ്പോൾ ഏറ്റവും വലിയ ഒരു ക്രിറ്റിസിസമായിട്ട് വരുന്നത്. ഒരു കാലത്ത് നെക്സ്റ്റ് ബിഗ് തിങ്, ഒരു എമർജിങ് യോവാൻ ക്രൈഫൊക്കെ ആയിട്ട് കണ്ടുകൊണ്ടിരുന്നൊരു പ്ലെയറാണ്. പക്ഷേ അൾട്ടിമേറ്റ്ലി ആ ഒരു ലെവലിലേക്കൊന്നും എത്താനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇനി അങ്ങോട്ട് സാധിക്കുമെന്നും തോന്നുന്നില്ല, എന്തെങ്കിലും മിറാക്കിൾ സംഭവിക്കാതെ. ഇപ്പോൾ കഴിഞ്ഞ 5.5 സീസണിലെ ആളുടെ പ്രകടനം നോക്കിക്കഴിഞ്ഞാൽ സിൻസ് ലീവിങ് ബെൻഫീക്ക വെറും 37 ലീഗ് ഗോളുകളാണ് നേടിയിട്ടുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ നിലവിലെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആളൊരു നാടോടിയായി മാറി എന്നുള്ളതാണ്. അൽവാരോ മൊറാട്ടോനെ പോലെ ഓരോ രാജ്യങ്ങളും ഓരോ ക്ലബ്ബുകളായിട്ട് ഇങ്ങനെ മാറി മാറി നടക്കുക. അതിനും വേണം ഒരു യോഗം, പല പല സിറ്റികളിൽ ജീവിക്കാനും പല പല ക്ലബ്ബുകളിൽ കളിക്കാനും അതിനൊക്കെ പേയ്മെൻറ്റും കിട്ടാനും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് എന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.